പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശ്ശൂരിൽ വന്നതുകൊണ്ട് KERALA ത്തിന് എന്താണ് പ്രയോജനം? ഇത് ചോദിക്കാനുള്ള കാര്യം, തൃശ്ശൂർ എത്തുന്നതിന് മുമ്പ് മറ്റു രണ്ടിടങ്ങളിലൂടെ പ്രധാനമന്ത്രി പോയിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ വമ്പൻ വികസന പദ്ധതികളുടെ കെട്ടഴിച്ചിട്ടാണ് തൃശ്ശൂരിലേക്ക് അദ്ദേഹം എത്തുന്നത്. അപ്പോൾ ഇവിടെ KERALA ത്തിലും എന്തെങ്കിലുമൊക്കെ വികസന പദ്ധതികളോ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങളോ ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അതൊന്നും ഉണ്ടായില്ല. കണക്കുകൾ പരിശോധിക്കാൻ നമുക്ക്. മോദി തിരുച്ചിറപ്പള്ളിയിൽ തമിഴ്നാട്ടിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് 22,000 കോടി രൂപയുടെ പദ്ധതികളാണ്. അതിൽ പലതിൻ്റെയും ശിലാസ്ഥാപനം അടക്കം അദ്ദേഹം നടത്തുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. തിരുച്ചിറപ്പള്ളിയുടെ എയർപോർട്ടിന് മാത്രം 11,000 കോടിയുടെ പ്രൊജക്ട്, അതിൻ്റെ ടെർമിനലിന്റെ ഉദ്ഘാടനം വരെ കഴിഞ്ഞിട്ടാണ് മോദി അവിടെ തിരിച്ചു പോകുന്നത്. ഇനി ലക്ഷദ്വീപിലേക്ക് വന്നാലോ, ലക്ഷദ്വീപിൽ 1,150 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് മോദി അവിടെ ഫണ്ട് ചെലവഴിക്കാൻ പോകുന്നതും അതിൻ്റെ ഉദ്ഘാടനങ്ങളൊക്കെ നടത്തിയതും. അപ്പോൾ മറ്റ് രണ്ട് സംസ്ഥാനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏകദേശം 22,000 കോടി രൂപയുടെ പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നത് എന്നാണ് മോദി പറഞ്ഞത്. അതിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടുണ്ട്. ഇനി KERALA ത്തിലേക്ക് വന്നാലോ, KERALA ത്തിൽ ഒരു വികസന പദ്ധതികൾ പോലും അദ്ദേഹം പ്രഖ്യാപിച്ചില്ല എന്ന് മാത്രവുമല്ല, കേന്ദ്രം തരേണ്ട പണം വീണ്ടും വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എങ്ങനെയാണ് KERALA ത്തെ കേന്ദ്രം ദ്രോഹിച്ചത് എന്ന് പറയാം. UGC ശമ്പള കുടിശ്ശികയായി നൽകാനുള്ള 750 കോടി രൂപ KERALA ത്തിന് തരില്ലെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത്. ഇക്കാര്യം വ്യക്തമാക്കി കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം നമ്മുടെ സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കത്ത് നൽകിയിട്ടുണ്ട്. പുതുവർഷം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്കായിരിക്കും KERALAM പോവുക എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ UGCക്ക് കൊടുക്കേണ്ട 750 കോടി രൂപ പോലും ഞങ്ങൾ തരില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന്റെ അർത്ഥം മറ്റ് സംസ്ഥാനങ്ങൾക്ക് 10,000 2,000 കോടിയുടെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് അർഹതപ്പെട്ട പണം പോലും കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കില്ല എന്ന് തന്നെയാണ് ഇതിലൂടെ വ്യക്തമായിരിക്കുന്നത്. ഇനി UGCക്ക് മാത്രമാണോ പണം നൽകാത്തത് എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. ഈ നടപ്പ് വർഷം നമുക്ക് 6,000 കോടി രൂപ കൂടി കടമെടുക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് നവംബറിൽ തന്നെ സമർപ്പിച്ചതുമാണ്. സാധാരണ ഡിസംബറിൽ തന്നെ ഇതിനുള്ള അനുമതി കേന്ദ്ര സർക്കാർ തരേണ്ടതാണ്. പക്ഷേ ഇതുവരെ അതിനുള്ള അനുമതി തന്നിട്ടില്ല. അതായത് നമുക്ക് കടമെടുക്കാൻ 6,000 കോടി രൂപ വരെ നമുക്ക് കടമെടുക്കാനുള്ള സാധ്യത ഇവിടെയുണ്ട്. അതിനുള്ള റിപ്പോർട്ട് നമ്മൾ നവംബറിൽ തന്നെ സമർപ്പിച്ചിട്ട് പോലും അതിൽ സാധാരണ ഡിസംബറിനുള്ളിൽ തീരുമാനമെടുത്ത് കേന്ദ്ര സർക്കാർ നമ്മളെ അറിയിക്കാറുണ്ട്. അതുപോലും ഇത്തവണ നടന്നിട്ടില്ല. ഇത് മാത്രമല്ല, മറ്റൊരു കണക്കുകൂടി പറയാം. മൂലധന നിക്ഷേപത്തിനുള്ള പ്രത്യേക സഹായധനമായ 2088 കോടി 50 ലക്ഷം രൂപയുടെ പദ്ധതി നിർദ്ദേശം KERALAM ഇത്തവണ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പ്രാദേശിക വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം കൂടി 2000 കോടിയിലധികം തുക അനുവദിക്കണമെന്നുള്ള കാര്യം. അതിൽ 1925 കോടി രൂപയ്ക്ക് നമുക്ക് അർഹതയുണ്ട്. അത് നമുക്ക് കേന്ദ്ര സർക്കാർ തരേണ്ടതാണ്. പക്ഷേ ആ തുക പോലും നമുക്ക് തരില്ല എന്നാണ് പറയുന്നത്. അതിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയുടെ എംബ്ലം ഇല്ല, പ്രധാനമന്ത്രിയുടെ മുഖം, മറ്റ് കേന്ദ്രമന്ത്രിമാരുടെ മുഖമൊന്നും ഈ പദ്ധതിക്കൊപ്പം ചേർക്കുന്നില്ല, അല്ലെങ്കിൽ ഫ്ലെക്സിൽ അടിച്ചു വെക്കുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് നമുക്ക് അർഹതപ്പെട്ട 1925 കോടി രൂപ കൂടി കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ എന്ത് മറുപടിയാണ് നമ്മൾ പറയേണ്ടതെന്ന് ചോദ്യം നിലനിൽക്കുന്നുണ്ട്. KERALA ത്തോട് എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വിരോധം എന്ന് കൂടി ചോദിക്കേണ്ടതുണ്ട്. അവിടെ തമിഴ്നാട്ടിൽ 22,000 കോടി 30,000 കോടിയുടെ പ്രൊജക്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇവിടെ KERALA ത്തിൽ എന്തെങ്കിലും ഒരു പദ്ധതി പ്രഖ്യാപിച്ചിട്ട് പോവുകയാണെങ്കിൽ അതിലൊരു സാമാന്യ മര്യാദയുണ്ടെന്ന് പറയാം. അതില്ല എന്ന് മാത്രമല്ല, കേന്ദ്രം തരേണ്ട പണം കൂടി തരില്ല എന്ന് പറഞ്ഞ് വാശി കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കേന്ദ്ര സർക്കാർ. അതിന്റെ ഭാഗമായിട്ടുള്ള ദുരന്തങ്ങളാണ് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ കടമെടുപ്പ് നമുക്ക് ലഭിക്കാത്തതുകൊണ്ടും അനുമതി ലഭിക്കാത്തതുകൊണ്ടും UGC അടക്കമുള്ള ശമ്പള മേഖലയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഇനി ഈ സർക്കാരിന്റെ ബാധ്യതയായി മാറ്റാനുള്ള ശ്രമവും അതിനെതിരെ എന്തെങ്കിലുമൊക്കെ പ്രതിഷേധം ഉയർത്തിയാൽ വി മുരളീധരൻ അടക്കമുള്ളവരോട് വന്നിട്ട് പറയും ഞങ്ങൾ ആ പൈസയൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ട്, നിർമ്മലാ സീതാരാമൻ പറയും വേണമെങ്കിൽ 2 വർഷം മുമ്പേ ഞങ്ങൾ ആ പൈസ നൽകിയിട്ടുണ്ടായിരുന്നു എന്നുള്ള ന്യായീകരണമായിരിക്കും ഇനി കാണേണ്ടി വരിക. എന്തായാലും സംസ്ഥാന സർക്കാരിനെ എങ്ങനെയൊക്കെ കുഴപ്പത്തിലാക്കാം എന്നുള്ള കാര്യം തന്നെയാണ് കേന്ദ്രം ഇപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ലഭിക്കേണ്ട 1925 കോടിയും തരുന്നില്ല, UGC ശമ്പളം കൊടുക്കാനുള്ള പൈസയും ഇപ്പോൾ കേന്ദ്രത്തിൽ തരാതിരിക്കുന്ന ഇത്തരത്തിലുള്ള നടപടികൾ എന്ന് പറയേണ്ടി വരും. എന്തായാലും തൃശ്ശൂരിൽ മോദി വന്നതുകൊണ്ട് നമുക്ക് പ്രയോജനം ഉണ്ടായില്ലെങ്കിലും അവിടെ തമിഴ്നാട്ടിൽ മോദി പോയിടത്തും ലക്ഷദ്വീപിലും മോദി എത്തിയപ്പോൾ അവിടുത്തെ നാട്ടുകാർക്ക് എന്തായാലും പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. 20,000 കോടിയുടെയും 1000 കോടിയുടെയും പ്രൊജക്ട് തമിഴ്നാട്ടിലും ലക്ഷദ്വീപിലും ഒക്കെ തന്നെ പ്രഖ്യാപിച്ചു, അത് നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ കിട്ടുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഒന്നും തന്നില്ലെങ്കിൽ നമുക്ക് അർഹതപ്പെട്ടെങ്കിലും തടഞ്ഞു വെക്കാതിരിക്കാനുള്ള ഒരു സാമാന്യ മര്യാദ കാണിക്കണം. താങ്കൾ ഒരു പ്രധാനമന്ത്രിയാണ്, ഒരു രാജ്യത്തിന്റെ എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ കാണേണ്ട ആളുകളാണ്. പക്ഷേ അതിന് പകരം KERALA ത്തോട് മാത്രം ഒരു വകതിരിവ് കാണിക്കുന്നത്, KERALA ത്തിൽ ഒന്നും നടക്കരുതെന്ന് താങ്കൾ ചിന്തിക്കുന്നത് വളരെ മോശമാവുന്നു എന്നേ പറയാനുള്ളൂ. എന്തായാലും വരാൻ പോകുന്ന സാമ്പത്തിക വർഷവും നമ്മുടെ KERALA ത്തെ സംബന്ധിച്ച് ഒരു കടക്കെണിയിലേക്ക് തള്ളിയിടാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ് ഈ UGCയുടെ ശമ്പളം കൊടുക്കാനുള്ള 750 കോടി തരില്ല എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശം അതിൽ നിന്ന് മനസ്സിലാക്കണം. അതിലൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് 750 കോടി തരാത്തത് എന്നാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ മന്ത്രി ആർ ബിന്ദു തന്നെ പറയുന്നത് അത്തരത്തിലൊരു സംഭവമില്ല, UGC കുടിശ്ശികയുടെ റിപ്പോർട്ട് സമയത്ത് നല്ല നൽകിയിട്ടുണ്ടായിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ 2 തവണ കണ്ട് ചർച്ച നടത്തി, പക്ഷേ ഈ തുക നിഷേധിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ കേസിൽ ഈ അവകാശ നിഷേധം ഉന്നയിക്കാൻ ശ്രമിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ട് കൊടുത്തു, 2 പ്രാവശ്യം അവിടെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു, എന്നിട്ടും തരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെ മേടിച്ചെടുക്കണ്ട, അങ്ങനെ നിങ്ങളിത് കൊണ്ടുപോകണ്ട എന്നുള്ള വാശിയാണ് കേന്ദ്ര സർക്കാരിനെ നയിക്കുന്നത്. അതുകൊണ്ട് മോദി ഇനി തൃശ്ശൂർ വന്നിട്ടും തിരുവനന്തപുരത്ത് വന്നിട്ടും എവിടെ വന്നിട്ടും KERALA ത്തിന് കാര്യമായ പ്രയോജനമൊന്നുമില്ല എന്നേ ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.